പച്ചച്ചാണകം കലക്കിയ പോലെ തന്നെയുണ്ട്. നല്ല ഏറ്റവും നല്ല ഗുണമുള്ളൊരു വളമാണ്.
നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന നമ്മൾ കഞ്ഞിവെള്ളവും ചാരവും കൊണ്ട് നമ്മളൊരു വളം റെഡിയാക്കി വെച്ചില്ലേ, അത് നമുക്ക് നമ്മുടെ ഇതുപോലുള്ള പച്ചക്കറിയുടെ ചുവട് അടുക്കളയിലെ നമ്മുടെ പച്ചക്കറിയൊക്കെ അരിഞ്ഞ വേസ്റ്റ് ഞാനൊരു രണ്ടാഴ്ചത്തേത് ഇതുപോലെ എന്താ ഒരൊറ്റ പിടി ഉണ്ടോ ഞാൻ നല്ലതുപോലെ വിളവെടുത്ത് ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട് കായ്ക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇതിൻ്റെ ചുവട്ടിലൊക്കെ മുളകുണ്ടായിരുന്നേ.
ഇതുപോലെ
ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞു പച്ചമുളക് കൃഷിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഗ്രോ ബാഗിലും അതുപോലെ ചട്ടിയിലും നമ്മുടെ എന്താണ് നിലത്തും ഒക്കെ ഞാൻ ഇത്തിരി ഇത്തിരിയായിട്ട് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പ്രധാനമായിട്ടുണ്ടാകുന്ന ഒന്നാണല്ലോ നമ്മുടെ പച്ചമുളകിന് ഇല കുരുടിക്കുകയും അതുപോലെ വെള്ളീച്ചയുടെ ശല്യവും പിന്നെ നമ്മുടെ എന്താണ് മണ്ടരി രോഗവും അങ്ങനെയൊക്കെയുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പച്ചമുളക് കായ്ക്കുകയില്ല, പാടേ നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സുകൊണ്ട് നമുക്ക് വല്ലാത്തൊരു വിഷമാകും. അയ്യോ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് നമ്മുടെ ഇത് പോയല്ലോ, അപ്പോൾ ഇനി ചെയ്യുന്നില്ല, ഇനി ചെയ്താലും ഇങ്ങനെ തന്നെ ആകും എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ എത്ര എന്താ പറയണ്ടേ ചെയ്യുന്നവരാണെങ്കിലും മനസ്സ് മടുത്തിട്ട് പിന്നെ അതിലേക്ക് അത് ചെയ്യാതെ നമ്മൾ തിരിഞ്ഞു പോകും. പക്ഷെ ഞാനും ഇതുപോലെ തന്നെയായിരുന്നു ആദ്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്. ഇതുപോലെ കുറച്ച് വളർന്ന് വന്നു കഴിയുമ്പോഴത്തേക്കും തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് അങ്ങ് മുരടിച്ചിട്ട് നമ്മുടെ ചെടിയെ കുരുടിച്ചു പോകും. അങ്ങനെയൊക്കെ ആദ്യമൊക്കെ എനിക്കും ഉണ്ടായിരുന്നു. അപ്പം ഞാനെന്താണെന്ന് വെച്ചാൽ മറ്റ് വളങ്ങളൊന്നും അങ്ങനെ പുറമേ നിന്ന് വാങ്ങാതെ ഞാൻ എൻ്റേതായ രീതിയിലുള്ള വളങ്ങളൊക്കെ ചെയ്ത് ഓരോന്നും മാറി മാറി ചെയ്ത് നോക്കും. അപ്പോൾ ഒന്ന് ചെയ്തു അതുകൊണ്ട് പ്രയോജനം ഇല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അടുത്ത വളം അടുത്തത് പ്രയോഗിച്ച് നോക്കും. അപ്പം അങ്ങനെ ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴൊക്കെ എനിക്ക് ഇതുപോലെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് ഞാൻ പിന്മാറിയില്ല, ഞാൻ വീണ്ടും ചെയ്ത് നോക്കി. നമ്മുടെ ഗ്രോ ബാഗിലെ ചട്ടിയിലും ഒക്കെ പിന്നെ പിന്നെ ഇങ്ങനെ ചെയ്ത് നോക്കി. ഇപ്പം എനിക്ക് വലിയ രീതിയിൽ നമ്മുടെ കുരുടിപ്പോ അതുപോലെ തന്നെ വെള്ളീച്ചയുടെ ശല്യമോ അങ്ങനെയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ആവശ്യത്തിന് ഞാൻ നമ്മുടെ ചട്ടിയിൽ നിന്നാണേലും ഗ്രോ ബാഗിൽ നിന്നാണേലും നല്ല മണ്ണിൽ നട്ടിട്ടുള്ളതൊക്കെ ആണെങ്കിലും എനിക്ക് വിളവ് കിട്ടുന്നുമുണ്ട്. എൻ്റെ ആവശ്യം കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ ആണെങ്കിലും അവർക്ക് ആവശ്യത്തിനും ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് വാങ്ങും. അങ്ങനെയൊക്കെ പച്ചമുളക് കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ എന്താ പറയുക എൻ്റെ പച്ചമുളകിന് ചെയ്തു കൊടുക്കുന്ന കുഞ്ഞു കുഞ്ഞു വളങ്ങളും അതുപോലെ ടിപ്സുകളും നമ്മുടെ ഇല കുരുടിക്കാതിരിക്കാനൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും ഒക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയെ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വിത്ത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോ കേട്ടോ. കണ്ടോ, ഇതുപോലുള്ള നമ്മുടെ പച്ച പയറ്, ഇത്രയും വലിപ്പമുള്ള പയറ്, അത് ചുവപ്പ് പയറും ഉണ്ട്, ഇതുപോലത്തെ പച്ചപ്പയറുണ്ട്. പിന്നെ നമ്മുടെ തക്കാളി, പച്ചമുളക്, നമ്മുടെ വെള്ളരി, മത്തന്, പിന്നെ അതുപോലെ നമ്മുടെ വഴുതനങ്ങയാണെങ്കിലും നീലയും പച്ചയും. അപ്പോൾ ഒട്ടുമിക്ക നമ്മുടെ പച്ചക്കറി തൈ വിത്തുകളും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് വളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതെന്താണെന്നൊന്ന് നോക്കാം.
അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ അടുക്കളയിലെ നമ്മുടെ പച്ചക്കറിയൊക്കെ അരിഞ്ഞ വേസ്റ്റ് ഞാനൊരു രണ്ടാഴ്ചത്തേത് ഇതുപോലെ രണ്ടാഴ്ചത്തെന്ന് പറഞ്ഞാൽ കുറച്ചെടുത്തിട്ട് രണ്ടാഴ്ചയായി ഞാനിത് ഇട്ട് വെച്ചിട്ട്. അപ്പം അങ്ങനെ ഒരു ബക്കറ്റ് ഇട്ട് വെച്ച് അത് നികക്കെ ഞാൻ വെള്ളവും കൂടി ഒഴിച്ച് വെച്ചു. ആ ഇട്ട് വെച്ച പച്ചക്കറിയുടെ മുകളിൽ കാണുന്ന ഉള്ള രീതിയിൽ വെള്ളവും കൂടി ഒഴിച്ച് വെച്ച് അപ്പം അതിങ്ങനെ അഴുകി ഇതുപോലെ ഈ രൂപത്തിൽ ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊക്കെ നമ്മുടെ പച്ചക്കറിയൊക്കെ അരിഞ്ഞിട്ട് മൂക്കാത്ത വിത്തുകൾ, അതായത് ഇനിയിപ്പോൾ വെള്ളരിയുടെയോ നമ്മുടെ കപ്പളങ്ങയൊക്കെ അരിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തൊക്കെ ഈ അരിയുണ്ടല്ലോ, അതിൻ്റെയൊക്കെ വിത്ത് മൂക്കാത്ത അതൊന്നും എന്താണ് നമ്മുടെ ചെടിയുടെ ചോട്ടിൽ കിടന്നിട്ട് അതൊക്കെ കിളുത്ത് വരികയും ചെയ്യും. അതൊന്നും അതുകൊണ്ട് ഗുണവും ഉണ്ടാവില്ല. അപ്പം അതൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ഇപ്പോൾ പച്ചമുളകിനൊക്കെ ആണെങ്കിലും അത് ദോഷം ചെയ്യും. അങ്ങനെ നമ്മുടെ ചെടിക്ക് വേണ്ട രീതിയിലുള്ള ഇത് കിട്ടുകയില്ല, ഈ ചെടി കൊണ്ട് നമുക്ക് ഗുണവുമില്ല. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ഇതുപോലെ നല്ലതുപോലെ അഴുകിയിട്ട് നമ്മളിത് അരിച്ചെടുത്തിട്ട് നമ്മുടെ ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പക്ഷെ അത് ഇതേ രൂപത്തിലല്ല, നമ്മളിത് നല്ലതുപോലെ അരിച്ചെടുത്ത് ഇതിൻ്റെ ഈ വേസ്റ്റ് നമ്മൾ മാറ്റി വെക്കണം. ഇത് നമ്മൾ കളയണ്ട. നമ്മൾ പച്ചക്കറി വേസ്റ്റ് കൊണ്ട് നമ്മൾ നല്ല പൊടി പൊടിയായിട്ടുള്ള വളം ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ വേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കളയണ്ട, അങ്ങനെ ചെയ്താൽ മതി. പക്ഷേ ഇത് നമ്മൾ ചെടിയുടെ ചോട്ടിൽ നമ്മൾ നേരിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിനകത്തുനിന്ന് അതായത് വേണ്ടാത്ത വിത്തുകളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മുടെ ചെടിയുടെ ചോട്ടിൽ കിടന്ന് കിളുക്കുവേ. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെയൊക്കെ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതിലേക്ക് ഇത് നമ്മൾ അരിച്ചെടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് കുറേ പച്ചവെള്ളവും കൂടെ ചേർത്തിട്ട് നേർപ്പിച്ചിട്ട് വേണേ നമ്മൾ ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ. ഞാൻ അങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നേർപ്പിച്ച് നമുക്ക് ഒഴിച്ചും കൂടെ കൊടുക്കാം. അപ്പം ഞാൻ ഇതിനകത്ത് ഈ വേസ്റ്റ് എല്ലാം കൂടെ ഇതുപോലെ ഒന്ന് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതിനകത്ത് എന്നാ വെച്ചാൽ മൂക്കാത്ത വെള്ളരിയുടെയൊക്കെ അരിയുണ്ട്, ഇത് കണ്ടോ. അപ്പോൾ അതൊക്കെ നമുക്കിതുപോലെ ഇങ്ങനെ കോരി
മാറ്റി വയ്ക്കാം. ഇല്ലെങ്കിൽ അതെന്ന് വെച്ചാൽ ഈ വേസ്റ്റ് വിത്തൊക്കെ നമ്മൾ ഇതുപോലെ നമ്മൾ ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ചെടിയുടെ ചോട്ടിൽ കിടന്ന് ഈ വിത്തെല്ലാം മുളച്ച് അതുകൊണ്ടൊരു ഗുണവും ഇല്ല, നമ്മുടെ ചെടിക്കാണേലും കിട്ടേണ്ട വളങ്ങളൊക്കെ ഈ ചെടി വലിച്ചെടുക്കുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ അരിച്ചൊഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ചെടികൾക്ക് അതുപോലെ കാൽസ്യക്കുറവിനൊക്കെ ആണെങ്കിലും നമ്മൾ മുട്ടത്തോടൊക്കെ പൊടിച്ചിട്ട് നല്ലതുപോലെ ആഴ്ചയിൽ ഒന്ന് വീതം മുട്ടത്തോട് പൊടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വളമാണ്. അതുപോലെ പൊട്ടാഷ് അടങ്ങിയ വളങ്ങളും ഒക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കണം. അതുപോലെ നമ്മൾ ഓരോ വിളവെടുപ്പ് കഴിയുമ്പോഴും നമ്മൾ വീണ്ടും വീണ്ടും ഇതുപോലുള്ള വളങ്ങളും അതുപോലെ പൊട്ടാഷ് വളങ്ങളും ഒക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതേ സ്പീഡിൽ തന്നെ വീണ്ടും വീണ്ടും ഒരുപാട് കായ്പിടുത്തം ഉണ്ടാവുകയും ചെയ്യും. ഈ പൂവൊന്നും കൊഴിയുകയില്ല. ഈ പൊട്ടാസ്യത്തിൻ്റെ കുറവ് കൊണ്ടും അതുപോലെ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടൊക്കെയാണ് നമ്മുടെ ഈ ചെടി മുരടിച്ചു പോകുന്നതും കുരുടിപ്പ് വരുന്നതും ഒക്കെ.
അപ്പോൾ കണ്ടോ, നല്ല ക്ലിയർ ആയിട്ടുള്ള നമ്മുടെ സ്ലറി ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വേസ്റ്റൊക്കെ ഇതുപോലെ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് നമ്മുടെ അടുക്കള വേസ്റ്റ് കൊണ്ട് ഞാൻ റിംഗ് കമ്പോസ്റ്റ് ആക്കുന്നുണ്ട്. അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ നല്ല പൊടിഞ്ഞു പൊടിഞ്ഞുള്ള ജൈവവളം നമുക്ക് ആക്കുകയും ചെയ്യാം. ഈ സ്ലറി നമുക്ക് പെട്ടെന്ന് നമ്മുടെ ചെടികളിൽ നല്ലതുപോലെ വളരാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെയാണ് ഇത്. ഇത് നമ്മുടെ കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളത്തിലേക്ക് ഞാൻ ഇതുപോലെ നല്ല എന്താണ് 3 ദിവസം വെച്ച് പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ്. ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇത് ഞാൻ ഡയലൂട്ട് ചെയ്തെടുത്തതാണ്, വെള്ളം കൂട്ടി നേർപ്പിച്ചെടുത്തതാണ്. അതിലേക്ക് ഇതുപോലെ എന്താ ഒരൊറ്റ പിടി ചാരവും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം നമ്മുടെ മുളക് ചെടിയുടെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം, ഇലകളിലൊക്കെ നമുക്ക് തളിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പം നല്ലതുപോലെ പൂ പൊഴിയാതിരിക്കാനും അതുപോലെ കായ ഉണ്ടാകാനും ഒക്കെ നമ്മുടെ ഈ ചാരം കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു വളമാണ്. അതുപോലെ തന്നെ എന്താ വെച്ചാൽ നമ്മുടെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളം എടുത്തിട്ട് നമ്മുടെ ഇലകളിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ പുളിപ്പിച്ചിട്ട് ഡൈലൂട്ട് ചെയ്തെടുത്ത കഞ്ഞിവെള്ളം ഇലകളിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ഇലയുടെ അടിഭാഗത്തും ഒക്കെ നമ്മൾ നല്ലതുപോലെ നല്ലതുപോലെ അതിൽ ഇലയിൽ പറ്റുന്ന രീതിയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ അടിഭാഗത്തൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വെള്ളീച്ചയുടെ ശല്യത്തിനും ഒക്കെ നല്ലതാണ് ഈ നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളം കൊണ്ടുള്ള ഏറ്റവും നല്ല ഗുണം. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഞാൻ നല്ലതുപോലെ വിളവെടുത്ത് ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട് കായ്ക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇതിൻ്റെ ചുവട്ടിലൊക്കെ മുളകുണ്ടായിരുന്നേ. അതൊക്കെ വിളവെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും നമ്മുടെ പൊട്ടാഷ് അടങ്ങിയ വളങ്ങളും കാൽസ്യം അടങ്ങിയ വളങ്ങളും ഒക്കെ ഇട്ട് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ കണ്ടോ, ഇതുപോലെ വീണ്ടും കായ്ച്ച് നല്ലതുപോലെ പൂവിടുന്നുണ്ടോ, നല്ലപോലെ വളരുന്നുണ്ട് നമ്മുടെ പച്ചമുളക്. വളരുന്നതിനനുസരിച്ച് ഇത് കണ്ടോ, ഓരോ കൊമ്പയിലും കണ്ടോ പച്ചമുളക് ഉണ്ടാകുന്നത് കണ്ടോ. നമുക്ക് ആവശ്യത്തിന് ഇത്രയൊക്കെ മതി, നമ്മുടെ അടുക്കള ആവശ്യത്തിന് ധാരാളം മതി. ഇതുപോലെ ഇതുണ്ടോ ഒരുപാടുണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. അതായത് നമ്മുടെ ഇല കുരുടിക്കുന്നതും അതുപോലെ തന്നെ വെള്ളീച്ചയുടെ ശല്യവും. ഇപ്പം അങ്ങനെയൊന്നുമില്ല, അഥവാ നമുക്കിനി നമ്മുടെ ചെടിയിൽ ഏതെങ്കിലും ഒന്നിന് നമുക്കിതുപോലെ എന്താ വെച്ചാൽ നമ്മുടെ കുരുടിച്ചു പോകുക, അതായത് ഇല ചുരുളുവോ കുരുടിച്ചു പോവുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, അപ്പം എനിക്കിതുപോലെ ഞാൻ ചട്ടിയിൽ ഞാൻ പറഞ്ഞല്ലോ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരെണ്ണത്തിൽ ഇല കുരുടിപ്പ് ഫസ്റ്റായിട്ട് ഞാൻ ചെറിയ തോതിൽ കണ്ടു. അപ്പം അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ചെടിയെ ഞാൻ മാറ്റി വെച്ചു. അങ്ങനെ കുരുടിപ്പ് ആദ്യം കണ്ട ഒരു പച്ചമുളക് തൈ ഉണ്ടായിരുന്നു. അപ്പം ആ തയ്യെ ഞാൻ ഇതുപോലെ എടുത്ത് മറ്റുള്ള മുളകിൻ്റെ ചോട്ടിൽ നിന്ന് എടുത്തിട്ട് അടുത്തുനിന്ന് എടുത്ത് മാറ്റി വെച്ചിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ ആ ഒരു മുളക് തൈയാണ് ഇപ്പോൾ കണ്ടോ നിങ്ങൾ കാണുന്നില്ല, നല്ല ഉഷാറായിട്ട് നിൽക്കുന്നത് കണ്ടോ. ഒരു കുരുടിപ്പോ ഇല്ല, അതുപോലെ വെള്ളീച്ചയുടെ ശല്യമോ ഒന്നുമില്ല. ഇത്ര നല്ല വെയിലായിട്ട് പോലും ഒരു വാട്ടമോ ഒന്നുമില്ലാതെ നിൽക്കുന്ന നല്ല ഉഷാറായി നിൽക്കുന്നുണ്ടോ. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ വേറെ ഒന്നും ചെയ്തില്ല. ഏകദേശം ഒരു ഇത്രയും വളർന്നു കഴിഞ്ഞപ്പോഴാണ് ഇതിന് കുരുടിപ്പ് കണ്ടത്. അപ്പം ഞാൻ അതിനെ മാറ്റി വെച്ചിട്ട് ഇതുപോലെ അതിൻ്റെ കുരുടിപ്പ് കണ്ട ഭാഗത്തിൻ്റെ തൊട്ട് താഴെ നിന്ന് ഞാനങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. ഇത് കണ്ടോ നിങ്ങൾ കട്ട് ചെയ്ത ഭാഗം. അപ്പം ഇത് ചുറ്റിനും ഒരു 2-3 കമ്പുണ്ടായിരുന്നു. ആ 2-3 കമ്പ് ഞാനങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞപ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ തൊട്ട് താഴേന്ന് തന്നെ ഇത് കണ്ടോ നല്ലതുപോലെ നിങ്ങൾ കാണുന്നുണ്ടോ, ഇത് കണ്ടോ അതിൻ്റെ തൊട്ട് താഴേന്ന് തന്നെ ഇതുപോലെ കമ്പുകളൊക്കെ പൊട്ടി കിളിർത്ത് ഇതുണ്ടോ. ഇവിടുന്ന് ഞാനൊരു കമ്പ് അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞ് ചുറ്റിനും 2-3 കമ്പുണ്ടായിരുന്നു, അതൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞ് അതിൻ്റെ തൊട്ട് താഴേന്ന് തന്നെ നല്ലതുപോലെ നല്ല ഉഷാറുള്ള കമ്പൊക്കെ പൊട്ടി കിളിർത്ത് വന്നിട്ട് കണ്ടോ നമ്മുടെ പച്ചമുളക് ഈ രീതിയിലായിട്ടുണ്ട്. അപ്പം ഞാനിത് കട്ട് ചെയ്ത് കളയുന്ന സമയത്ത് കളഞ്ഞതിന് ശേഷം ഞാൻ നല്ലതുപോലെ നമ്മുടെ സൂഡോമോണസ് കലക്കിയിട്ട് നല്ല തണ്ടിനും ചുവട്ടിലും നല്ലതുപോലെ ഒഴിച്ചു കൊടുത്തേ. അങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താ പറയണ്ടേ, ഒന്നരാടം ദിവസവും നമ്മുടെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഇതുപോലെ തന്നെ ഈ തണ്ടിന് ഒഴിച്ചു കൊടുക്കുമായിരുന്നു, ഇതിൻ്റെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വളങ്ങൾ, അതായത് ഇതുപോലെ ഞാൻ ഉണ്ടാക്കിയ പോലത്തെ കിച്ചണിലെ വേസ്റ്റും കൊണ്ടുണ്ടാക്കിയ സ്ലറി ഒഴിച്ചു കൊടുക്കും. പിന്നെ നമ്മുടെ ചാരവും ചാണകപ്പൊടിയും ഇടയ്ക്കിടയ്ക്ക് അത് നമ്മുടെ ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തിട്ട് കണ്ടോ ഇതുപോലെ നല്ല ഉഷാറായി നിറച്ച് പൂ കണ്ടോ, ഇത് ഇങ്ങനെയൊക്കെ ആയിട്ട് നല്ല ഉഷാറാക്കി എടുക്കാൻ പറ്റും. അതുകൊണ്ട് ആരും നമ്മുടെ പച്ചമുളക് തൈ കുരുടിച്ചു പോയെന്നും പറഞ്ഞ് പറിച്ച് കളയുന്നതിന് മുമ്പ് ഇതുപോലെയും കൂടി ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ പറിച്ച് കളഞ്ഞാൽ മാത്രം മതി. നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാം. അതുപോലെ ഇനി നമ്മൾ ഇതുപോലെയൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ ഇലയുടെ മുകൾ ഭാഗത്തും അതുപോലെ നമ്മൾ ഇലയുടെ അടിഭാഗത്തൊക്കെ നമ്മൾ ഈ പുളിപ്പിച്ച 2-3 ദിവസം വെച്ച് പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒന്ന് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ഇല കുരുടിപ്പിന് നല്ലതാണ്. അങ്ങനെയും കൂടി ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന നമ്മൾ കഞ്ഞിവെള്ളവും ചാരവും കൊണ്ട് നമ്മളൊരു വളം റെഡിയാക്കി വെച്ചില്ലേ, അത് നമുക്ക് നമ്മുടെ ഇതുപോലുള്ള പച്ചക്കറിയുടെ ചുവട്ടിൽ, അതായത് പച്ചമുളകിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ കുറേശ്ശെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഇതുപോലെ നമുക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കുരുടിപ്പൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ മറ്റേ പച്ചമുളകിൻ്റെ ഒക്കെ ചുവട്ടിലേക്ക് ഇത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മളെ പച്ചച്ചാണകം കലക്കിയ പോലെ തന്നെയുണ്ട്. നല്ല ഏറ്റവും നല്ല ഗുണമുള്ളൊരു വളമാണ് നമ്മുടെ ഈ പച്ചക്കറി വേസ്റ്റ്. അപ്പോൾ ഇത് നമ്മളിതുപോലെ ഓരോ കപ്പ് വീതം നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് ആഴ്ചയിൽ, അതായത് ഇപ്പോൾ 2 വളം കാണിച്ചാൽ 2 വളം നമുക്ക് ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കാനല്ല, ഒരു ഈ 2 ദിവസം കൂടുമ്പം ഈ 2 വളവും നമ്മൾ മാറി മാറി ഒഴിച്ചു കൊടുക്കുക. അപ്പം അത് ഇതുപോലെ നമുക്ക് നമ്മുടെ മുറ്റത്തുനിന്ന് പച്ചമുളക് പറിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. Okay, thank you.